സുഖമായിട്ട് ഉറങ്ങാൻ ലോകത്ത് മെഡിസിനൊക്കെ കിട്ടും, കിട്ടൂലേ? ഉറക്കമില്ലാത്ത ഒരാൾക്ക് ഉറക്കം കൊടുക്കാൻ ലോകത്ത് മരുന്നൊക്കെ ഉണ്ട്. സമാധാനത്തോടെ ഉണരാനാണ് ലോകത്ത് മരുന്നില്ലാത്തത്. മരുന്നില്ല. ശാന്തമായി ഉറങ്ങാൻ മരുന്നുണ്ട്, സമാധാനത്തോടെ ഉണരാൻ ലോകത്ത് മരുന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് സമാധാനത്തോടെ ഉണരാനുള്ള ഏറ്റവും നല്ലൊരു പാഠപുസ്തകമാണ് മിറക്കിൾ മോർണിംഗ് എന്നുള്ള പുസ്തകം. കാരണം അതൊരാൾ അയാളുടെ ജീവിതം കൊണ്ട് പരിശീലിച്ചെടുത്ത കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള പുസ്തകമാണ്. അതിലയാൾ പറയുന്ന രണ്ട് രീതിയിൽ ഉണരുന്ന മനുഷ്യന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം വളരെ അലസമായി ഉണരുന്നു, യാതൊരു താല്പര്യമില്ല, ഉണരണമെന്നേ താല്പര്യമില്ല, ഇനി എത്ര വേണമെങ്കിലും അങ്ങനെ ഉറങ്ങാൻ അവർക്ക് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. വളരെ അലസമായി ഉണരുന്ന മനുഷ്യർ, ഒരു രസമില്ലാത്ത പുലരിയാണ് അവരുടെ. രണ്ടാമത്തെ വിഭാഗം എന്താണ്? ബേജാറായി ഉണരുന്ന ആളുകൾ, എണീക്കുന്നു, പുതപ്പെറിയുന്നു, നേരെ അടുക്കളയിലേക്ക് ഓടുന്നു, ഇങ്ങനെയുള്ള ആളുകൾ. ഇതും രസമില്ലാത്ത പുലരിയാണ്. പിന്നെ എങ്ങനെയാണൊരു പുലരിയെ വേണ്ടതെന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു പുസ്തകമാണ്. അതിൽ അദ്ദേഹം, ഞാൻ ചുരുക്കി പറയാം കേട്ടോ, അത് നമ്മുടെ കുട്ടികളുടെ കൂടെ നമുക്ക് ശീലിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഏ പിന്നെ ഇപ്പം നമ്മൾ ഉണരുന്നതിൻ്റെ ഒരു അരമണിക്കൂറെങ്കിലും നേരത്തെ ഉണർന്നാൽ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ പുലരികൾ അടിപൊളിയായിരിക്കും. അതാണ്, വളരെ പീസ്ഫുൾ ആയിരിക്കും. അദ്ദേഹം അതിൽ സേവേഴ്സ് എന്നുള്ളൊരു ടേമാണ് പറയുന്നത്. S A V E R S. ഒരാൾ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എസ്. എസ് എന്ന് വെച്ചാൽ സൈലൻസ് എന്നാണ്. സൈലൻസ് എന്ന് പറഞ്ഞാൽ അയാളൊന്ന് ശാന്തമായി ഇരിക്കലാണ്. നമുക്കതിന് പ്രാർത്ഥന എന്ന് പറയാം, നമ്മുടെ നിസ്കാരം എന്ന് പറയാം. അതല്ലേ സൈലൻസ്? പഠിച്ചവനോടുള്ള നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷനാണ് സൈലൻസ്. ശരിക്കും നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? ഏ പഠിച്ചവനോടുള്ള ക്വാളിറ്റി ടൈമാണ് ശരിക്കും. ശരിക്കും നിസ്കാരം അഞ്ച് നേരമായിരുന്നോ? അല്ലല്ലോ. എത്ര നേരമായിരുന്നു? അൻപത് നേരമായിരുന്നു. ഏ പിന്നെയാണ് അത് അഞ്ച് നേരമാക്കിയിട്ട് ചുരുക്കിയത്. എന്താ ശരിക്കും നിസ്കാരത്തിൽ പഠിച്ചവൻ പറയണത് നമ്മളോട്? എടാ, നിനക്ക് തിരക്കൊക്കെ ഉണ്ടാവും, നിനക്ക് നിൻ്റെ ജീവിതത്തിൻ്റെ തിരക്കൊക്കെ ഉണ്ടാവും, എന്നാലൊരു അഞ്ച് അഞ്ച് സമയം എന്നോടൊന്ന് വർത്താനം പറയണേ, എൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്കൊന്ന് വരണേ, നിൻ്റെ തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ ഒരു അഞ്ച് നേരം എന്നോടൊന്ന് വർത്താനം പറയണേ എന്നാണ് പഠിച്ചവൻ പറയണേ. അതാണ് നിസ്കാരം.
ഇപ്പം എൻ്റെ എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾ എന്നോട് പറയാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അയാളോട് പറയാ, എന്നാൽ ഒരു നാലര മുതൽ അഞ്ചര വരെ നമുക്ക് ഇരിക്കാം എന്ന് പറയാം. അങ്ങനെ നാലര മുതൽ അഞ്ചര വരെ ഞങ്ങൾ ഇരിക്കുകയാണ്. അയാൾ എന്നോട് എന്തൊക്കെയോ പറയണ സമയത്ത് ഞാനതിന് ചെവി കൊടുക്കുന്നുണ്ട്, പക്ഷേ ശ്രദ്ധ കൊടുക്കുന്നില്ലെങ്കിൽ, അറ്റൻഷൻ കൊടുക്കുന്നില്ലെങ്കിൽ, ഞാൻ മൊബൈലിൽ കളിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കുകയൊക്കെ ആണെങ്കിൽ ഞാൻ അയാൾക്ക് ടൈം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള ടൈം കൊടുത്തിട്ടില്ല. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ബന്ധങ്ങളെയും ഒട്ടിച്ചു നിർത്തുന്ന പശയുടെ പേരാണ്. കുറേ സമയമൊന്നും വേണ്ടിയില്ല. നിങ്ങൾ കണ്ടില്ലേ ഗൾഫിലൊക്കെ ജീവിക്കുന്ന വാപ്പന്മാർ, അവരുടെ മക്കൾക്ക് അവർ ജീവനായിരിക്കും. ദൂരെയുള്ളൊരു വാപ്പയാണെന്നുള്ള ഫീലേ കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം അത്രയും ആ വാപ്പ മക്കൾക്കുള്ള ക്വാളിറ്റി ടൈം കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കും, പക്ഷെ ആ പത്ത് മിനിറ്റ് മതി, നിറയും. അയാളുടെ പ്രിയപ്പെട്ടവൾക്ക്, അയാളുടെ കുഞ്ഞുങ്ങൾക്ക് ആ കൊടുക്കുന്ന സമയമല്ലേ, അത് ക്വാളിറ്റിയുള്ള ടൈമായിരിക്കും. അതെന്താണെന്നറിയോ? നമ്മളോട് ഒരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരിച്ച കാര്യങ്ങളില്ലേ ഏകദേശം അതേപോലെ തിരിച്ചു പറയാൻ കഴിയുന്ന അത്രയും അതിന് അറ്റൻഷൻ കൊടുക്കലാണ് ക്വാളിറ്റിയുള്ള ടൈം എന്ന് പറഞ്ഞാൽ. അത്രയേ ഉള്ളൂ. ചെവിയുടെ ആകൃതി ഇങ്ങനെയല്ലേ? ചെവിയുടെ ഷേപ്പ് ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ? ഏ അല്ലേ? രണ്ട് ചെവി ഇങ്ങനെ വെച്ച് നോക്കൂ, ഇങ്ങനെ ഹൃദയമാകും അത്. കാരണം മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഏറ്റവും നല്ല മാർഗം അയാളോട് വർത്തമാനം പറയുക എന്നുള്ളതല്ല, അയാളെ കേൾക്കുക എന്നുള്ളതാണ്. നമ്മളെ കേട്ടൊരു മനുഷ്യനെ നമ്മൾ ഈ ആയുസ്സിൽ മറക്കൂല. അപ്പം നിസ്കാരങ്ങൾ ശരിക്കും എന്താണെന്നറിയോ? പടച്ചോന് നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി ടൈമാണ്. ഈ നിസ്കരിക്കുന്ന നേരത്ത് നമ്മുടെ ശ്രദ്ധയൊക്കെ ഇങ്ങനെ മാറിപ്പോകില്ലേ? വേറെ ചിന്തകളിലേക്കൊക്കെ പോണ സമയത്ത് അപ്പം ആലോചിച്ചാൽ മതി, എന്ത്? This is quality time with Allah. ഏ ഇത് പടച്ചോനോടുള്ള ക്വാളിറ്റി ടൈം അല്ലേ? അപ്പം അത് ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമല്ലേ, വേറെ എന്തെങ്കിലും ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ലല്ലോ എന്ന ഒരു ചിന്ത വരും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഞ്ചടിയോ ആറടിയോ ഒക്കെയുള്ള മനുഷ്യന് ഏ അര അടിയോ ഒരടിയോ ഒക്കെ ആയിട്ട് ചെറുതായി പടച്ചോൻ്റെ മുന്നിൽ ഇങ്ങനെ ഏറ്റവും സുന്ദരമായി കൊണ്ട് നടക്കുന്ന മുഖം മണ്ണിൽ കൊണ്ടുപോയി വെച്ചിട്ട് പടച്ചോനോട് പറയാ, പടച്ചോനെ നീയാണ് കേട്ടോ വലുത്, എനിക്ക് വേറൊന്നും വലുതല്ല, എൻ്റെ സമ്പത്തോ എൻ്റെ മക്കളോ എൻ്റെ കുടുംബമോ ഒന്നുമല്ല കേട്ടോ, അതൊക്കെ നീ തന്നതാണ്, നീയാണ് വലുത് എന്ന് ഇങ്ങനെ പറയണ ആ നിമിഷത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെ അയാൾ ശരിക്ക് മൈൻഡ്ഫുള്ളായിട്ട് അത് ചെയ്യുമ്പോൾ സുജൂദുകൾ ചുംബനങ്ങളായി മാറും, പടച്ചോനുള്ള ചുംബനങ്ങൾ.
നമ്മളിങ്ങനെ നിൽക്കുന്ന നേരത്ത് നമ്മുടെ തലച്ചോറ് മുകളിലും നമ്മുടെ ഹൃദയം താഴെയുമല്ലേ. തലച്ചോറ് എന്ന് പറഞ്ഞാൽ ലോജിക്കാണല്ലോ അല്ലേ, ലോജിക്കൽ തിങ്കിങ് അല്ലേ തലച്ചോറ്. സംശയങ്ങൾ, പിന്നെ ചോദ്യങ്ങൾ, ഇതൊക്കെയാണല്ലോ തലച്ചോറിൽ. ഏ ഹൃദയം താഴെയാ. ഹൃദയം എന്ന് പറഞ്ഞാൽ ഇമോഷണലാണ്, ഇമോഷണൽ തിങ്കിങ് അല്ലേ. ഹൃദയം താഴെയും തലച്ചോറ് മുകളിലും അല്ലേ. ഒരൊറ്റ നേരത്ത് മാത്രമാണ് ഹൃദയം മുകളിലും തലച്ചോറ് താഴെയും അവിടെ. അതാണ് സുജൂദ്. സുജൂദ്, ആ സുജൂദ് കൊണ്ടാണ് ഒരാളൊരാളുടെ ദിവസം ആരംഭിക്കുന്നത്. കണ്ണ് തുറപ്പിച്ചതാ പഠിച്ചോനാ. കണ്ണ് തുറന്നു, അഹ്യാന ബഅദമ അമാത്തന എന്ന് നമ്മൾ പറയാ. മരിച്ചതിന് ശേഷം ജീവിച്ചല്ലോ എന്നാണ് രാവിലെ പറയണത്. ആ കണ്ണ് തുറന്നിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം ആ പഠിച്ചോന് ഉമ്മ കൊടുക്കല. അതാണ് സുജൂദ്, നിസ്കാരം. അതാണ് യെസ്. നമുക്കങ്ങനെ പറയാം. അദ്ദേഹം സൈലൻസ് എന്നാണ് ഉപയോഗിച്ചത്, നമുക്കതിന് പ്രാർത്ഥന എന്ന് പറയാം, നിസ്കാരം എന്ന് പറയാം. Yes, yes. പിന്നെ അതേ എ എന്നാണ് പറയണത്. എ എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്നറിയോ? അഫർമേഷനാണ്. ഇപ്പം നമ്മുടെ കുട്ടികളുടെ കൂടെ നമ്മളിരുന്നിട്ട് അഫർമേഷൻ ചെയ്യുക, അത് ഒരുപാട് സമയമൊന്നും വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ കാര്യമാണ് ഈ പറയണ. സമയമുള്ളതിനനുസരിച്ച് ഒരാൾക്ക് കൂട്ടാം കുറക്കാം, അത്രയേ ഉള്ളൂ. തിരക്കുള്ളൊരു ദിവസം ചിലപ്പോൾ ഇത്രയൊന്നും നടക്കൂല, ഒരു ഒരു മിനിറ്റേ പറ്റുള്ളൂ. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഫർമേഷൻ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കലല്ല. ഇപ്പോൾ എനിക്ക് ഞാൻ നമ്മളൊരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകം ഞാൻ ഇത്ര ദിവസങ്ങൾ കൊണ്ട് എഴുതി പൂർത്തിയാക്കും എന്ന് പറയലല്ല, ഞാൻ ആ പുസ്തകം എഴുതി പൂർത്തിയാക്കിയതുപോലെ സംസാരിക്കലാണ് അഫർമേഷൻ. ഞാനത് പൂർത്തിയാക്കി എന്നുള്ളത് രീതിയിൽ എൻ്റെ മനസ്സിനെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അഫർമേഷൻ ശരിക്കും അതാ. നിസ്കാരങ്ങൾ അഫർമേഷനാണ്. കാരണം നിസ്കാരത്തിൽ നമ്മളായ കാര്യമല്ല പറയണ, ആകാൻ ആഗ്രഹമുള്ള കാര്യമാണ് പറയണ അല്ലേ. ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണ. എൻ്റെ നിസ്കാരങ്ങൾ, എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ അധ്വാനങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കഠിന പ്രയത്നങ്ങളെല്ലാം പഠിച്ചവനുള്ളതാണ് എന്ന് പറയണ. ആണോ? ആണോ? അല്ലല്ലോ, അത്രയൊന്നും അല്ല, കുറച്ചേ ഉള്ളൂ. പക്ഷേ അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നതെന്നാണ്. അതാണ് അഫർമേഷൻ. നിസ്കാരങ്ങളിൽ ധാരാളം അഫർമേഷൻസ് ഉണ്ട്. അത് ശരിക്കും മൈൻഡ്ഫുള്ളായിട്ട് ഒരാൾ ചെയ്യുമ്പോൾ അത് ഒരു അഫർമേഷൻ പോലെ അയാൾക്ക് ഫീൽ ചെയ്യും.